കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവീ ക്ഷേത്രത്തിലെ പ്രഥമ അയ്യപ്പ ഭാഗവത സത്രത്തിന് തുടക്കമായി. കട്ടപ്പന അയ്യപ്പൻ കോവിൽ മോഹൻജിയാണ് സത്രാചാര്യൻ. കോവിൽമല രാജാവ് രാമൻ രാജ മന്നൻ സത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ പ്രഥമ അയ്യപ്പ ഭാഗവത സത്രത്തിന് തുടക്കമായി. ഡിസംബർ അഞ്ചാം തീയതി വരെയാണ് സത്രം നടക്കുക. സത്രത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഭദ്രദീപ പ്രതിഷ്ഠ, ഉദ്ഘാടന സഭ എന്നിവ നടന്നു.
അയ്യപ്പ സത്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നട- നടക്കുകയാണ്. ആരാധ്യനായിട്ടുള്ള ക്ഷേത്ര തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കിടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി ഇപ്പോൾ ഭദ്രദീപ പ്രകാശനം നടത്തിയിരിക്കുകയാണ്. ഏ, വളരെ ചുരുക്കം ക്ഷേത്രങ്ങൾ മാത്രം നടന്നിട്ടുള്ള അയ്യപ്പ ഭാഗവത സത്രം അതിലെല്ലാവിധ അർത്ഥത്തോടും കൂടിയും ഏ, ശബരിമല നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ശ്രീ പിന്നെ ഉം, കട്ടപ്പന മോഹൻജി, അയ്യപ്പൻ കോവിൽ മോഹൻജി യജ്ഞാചാര്യനായിട്ടുള്ള സത്രത്തിന് ഇപ്പോൾ ഭദ്രദീപ പ്രകാശനത്തോടുകൂടി ചടങ്ങ് ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ ഏ, പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ നിന്നും തെളിയിച്ച അയ്യപ്പ ജ്യോതി പ്രയാണം ആറു മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന് അതിൻ്റെ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചു. ഇപ്പോൾ ചടങ്ങ് ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. നാളെ മുതൽ യജ്ഞത്തിൻ്റെ ഒന്നാം ദിവസമാണ്. നാളെ മുതൽ ചടങ്ങുകൾ ആരംഭിക്കുന്നു. ഡിസംബർ അഞ്ചാം തീയതി ചടങ്ങ് അവസാനിക്കുന്നു. ഈ അയ്യപ്പ സത്രത്തിൻ്റെ ഭാഗമായിട്ട് ആഴിപൂജ, ആ, ആഴി നടനം, കർപ്പൂരാഴി, പന്തീരം നാളികേര ഉടക്കൽ, പിന്നെ ഏം, വേട്ടയ്ക്കൊരുമകൻ പൂജ തുടങ്ങിയിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ആ, ചടങ്ങുകൾ, കഥകളി, തിരുവാതിര ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഈ സത്രശാലയിൽ ഓരോ ദിവസവും അരങ്ങേറും. എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായവും സഹകരണവും ആ, സാന്നിധ്യവും ഈ സത്രത്തിനുണ്ടാകണമെന്ന് ആ, അയ്യപ്പസ്വാമിയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
മധ്യ തിരുവിതാംകൂറിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് കുറക്കാവ് ദേവി ക്ഷേത്രം. ഇവിടെ മഹാദേവൻ കിരാതമൂർത്തി ഭാവത്തിലും ഭദ്രകാളി ശാന്തസ്വരൂപയായും വസിക്കുന്ന ഈ പരിപാവനമായ ക്ഷേത്രാങ്കണം ഒരു മഹായജ്ഞത്തിന്, മഹാസത്രത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഭദ്രദീപ പ്രകാശനമാണിന്ന് ഇവിടെ നടന്നത്. ഈ സത്രം ഉദ്ഘാടനം ചെയ്യുന്നത് കോവിൽമല രാജാവ് ശ്രീ രാമൻ രാജൻ മന്നാൻ ആണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. ബാക്കി എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും അതുപോലെ അന്നദാനം, മേജർ സെറ്റ് കഥകളി, തിരുവാതിര തുടങ്ങിയ പരിപാടികളോടെ ഈ സത്രം അഞ്ചാം തീയതി അവസാനിക്കുന്നതായിരിക്കും.
ഇതിനു മുന്നോടിയായി അയ്യപ്പ ജ്യോതി പ്രയാണവും നടത്തി. അഖണ്ഡനാമ ജപ യജ്ഞത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. അയ്യപ്പന്റെ ജന്മഗൃഹമായ പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ നിന്നും ജ്യോതി തെളിയിച്ച് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം, വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം, മുട്ടക്കുളം ദേവീക്ഷേത്രം, കട്ടച്ചിറ ചെറുമൺ ക്ഷേത്രം, മങ്കുഴി കരിമുട്ടം ദേവീക്ഷേത്രം, പുള്ളിക്കണക്ക് ഗുരുസികാമൻ ക്ഷേത്രം, അഴകിയകാവ് ദേവീക്ഷേത്രം, കൊച്ചാലുമൂട്ടിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചേരാവള്ളി ഭഗവതി ക്ഷേത്രം, പൂവക്കാട് ദേവീക്ഷേത്രം, പനയനാർകാവ് ദേവീക്ഷേത്രം, കോട്ടക്കുടി തെക്കതിൽ ഭഗവതി ക്ഷേത്രം, ചിറക്കൽ ദേവീക്ഷേത്രം, തുമ്പിളിൽ ദേവീക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, മുക്കട വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം, കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കാപ്പിൽമേക്ക് ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗ മന്ദിരം, കളത്തിൽ ദേവീക്ഷേത്രം, മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം number S N D P ഗുരുക്ഷേത്രം, മുത്തേരി കുറുമ്പ ക്ഷേത്രം, കളിയക്കവയലിൽ ദേവീക്ഷേത്രം, പച്ചങ്കുളത്ത് ദേവീക്ഷേത്രം എന്നിവിടങ്ങൾ വഴി കാപ്പിൽമേക്ക് കുന്നയ്യത്ത് ദേവീക്ഷേത്രത്തിൽ ജ്യോതി പ്രയാണം എത്തി. അവിടെ നിന്നും താലപ്പൊലി, വാദ്യഘോഷങ്ങൾ, ചമയവിളക്ക് എന്നിവയുടെ അകമ്പടിയോടുകൂടി കുറക്കാവ് അയ്യപ്പ സത്രവേദിയിലേക്ക് അയ്യപ്പ ജ്യോതിയെ ആനയിച്ചു. ഇതിനുശേഷമാണ് ഭദ്രദീപ പ്രതിഷ്ഠ നടന്നത്. ക്ഷേത്ര തന്ത്രി കിടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയാണ് ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിച്ചത്.
എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഒരു ഭാവമല്ല, എന്നാൽ തന്നെയും ഈ ഭാവത്തിൽ വേണം ഭജിക്കുവാൻ എന്നാണ് താന്ത്രികമായിട്ടുള്ള സങ്കല്പം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇവിടെ ദേവിക്കും ദേവനുമുള്ള അവരിൽ നിന്നും നമുക്ക് കിട്ടുന്ന അനുഗ്രഹപ്രദമായ സങ്കല്പങ്ങൾ അതിലേറെയാണ് ഈ അയ്യപ്പൻ്റെ സങ്കല്പം. അയ്യപ്പനെ താൽക്കാലികമായിട്ട് ഇവിടെ കുടിയിരുത്തി പൂജകളുമൊക്കെ നടത്തി അദ്ദേഹത്തിന് എന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ദേവനാ ദേവീനാമത്തിൽ ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ.
തുടർന്ന് അയ്യപ്പ സത്ര ഉദ്ഘാടന സഭ നടന്നു. കേരളത്തിലെ നൂറ്റി ഇരുപത്തിയെട്ടോളം ആദിവാസി കുടികളുടെ രാജാവായ രാമൻ രാജ മന്നൻ കോവിൽമല രാജാവ് സത്രം ഉദ്ഘാടനം ചെയ്തു. കുറക്കാവ് ദേശനിവാസിയും പ്രശസ്ത ഗായികയും ടി വി അവാർഡ് ജേതാവുമായ ശ്രീകുട്ടി പ്രശാന്തിനെ ചടങ്ങിൽ ആദരിച്ചു. സത്രം നിർമ്മാണ സമിതി ചെയർമാൻ പ്രൊഫസർ എസ് കെ ഗോവിന്ദൻകുട്ടി കാരണവർ അധ്യക്ഷത വഹിച്ചു. സത്രം നിർമ്മാണ സമിതി ജനറൽ കൺവീനർ പ്രദീപ് പ്രഭ സ്വാഗതം പറഞ്ഞു. രാധാമണി രാജൻ, ഋഷികേശ അമ്പനാട്, സന്തോഷ് വെള്ളമ്പള്ളിൽ, പാറയിൽ രാധാകൃഷ്ണൻ, ശ്രീഹരി കൊട്ടിരത്ത്, എസ് നസീം തുടങ്ങിയവർ സംസാരിച്ചു. സത്രം ജോയിന്റ് കൺവീനർ അനീഷ് ഭരതൻ നന്ദി പറഞ്ഞു. ഇതിനുശേഷം സത്രമാഹാത്മ്യ പ്രഭാഷണം, അന്നദാനം തുടങ്ങിയവ നടത്തി. C D net news, Kayamkulam.